ഈ പെരുമഴയത്ത് തോട്ടിലാഴാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കയറി വാ. പനി ഇപ്പോൾ എല്ലാ കുട്ടികൾക്കെല്ലാം പനിയാണ്. കയറി വാ.
അണ്ണാ, നിങ്ങൾ തൊഴിലുറപ്പിന് പോകുന്നുണ്ടല്ലോ.
പറഞ്ഞ പോലെ കേക്കടാ, കയറി വാ.
കേറി വരാൻ എനിക്ക് മനസ്സിലാവും.
എടുത്ത് വാ, നീ ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, നീ ഇങ്ങ് വാടാ.
ഞാൻ ആഴാക്കലാ.
ആ, ആഴാക്കണ്ട, ഇങ്ങ് വാ.
ഞാൻ ഈ അച്ചാച്ചൻ കുളിക്കാനാണ്.
കേറി വാടാ നീ. കുളിക്കുന്നു വേണ്ട. വെറുതെ രാവിലെ തന്നെ ബടിയെടുത്ത് വടി. കയറിക്കോ, വേഗം കയറിക്കോ. കേറാ, കേറ നീ.
അച്ചാച്ചനെ തോറ്റി.
ആ. അച്ചാച്ചനെ കൊണ്ട് നോക്കുന്നത് ഹൈക്കോടതി ചെക്കൻ രാവിലെ തന്നെ വായി. നീയുടെ കൈക്കെടുത്ത് ആടെ അടക്കട. കൈക്കോട്ട് കുഴപ്പമല്ലടാ. രാവിലെ തന്നെ തോട്ടിൽ പോയിട്ട് ഇവ കേടങ്ങി കേട. ചെക്കൻ പറഞ്ഞ കേൾക്കുന്നില്ല, വെള്ളം കണ്ടിട്ട്. കേട കേടങ്ങി. എന്നോടാ പറഞ്ഞ, കേറിക്കോ. കേറി കേറി, വേഗം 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 കേറിക്കോ. കേടാ, ഞാൻ കീഞ്ഞാ പറ്റില്ല, എനിക്ക് നല്ല അടി അടി കിട്ടും. ആ ആ മോനെ, വെറുതെ വെള്ളത്തിൽ കളിക്കണ, കേരുവാ, കേരുവാടാ. ആ, കേരുവാ. ഞാൻ പറഞ്ഞ പോലെ കേക്ക് കേട്ടാ. ആ.
ഒന്ന്
ഏടാടാ നീ വീട്ടിൽ പോന്ന്?
അച്ചാച്ച ഒന്ന് കാല് കഴുകാനാ.
ആയില്ല. കാല് വേനാ പകുതി വീഴുന്നും ചെയ്യല്ലേ. ആ, നീയല്ലേ തോട്ടിൽ ഇത്ര നേരം കളിച്ചേ? കുറേ സമയം കളിയല്ലേ? ആ, വെള്ളം കണ്ടാ ഒരേ കളിയല്ലേ.
കുറേ ആളായ അച്ചാച്ച.
ആ, ആയോ.
ഒന്ന് വന്ന് കീഞ്ഞ് നോക്ക്.
ആ, കീയൊന്നും വേണ്ട, പനി പിടിക്കാനാ. കേരുവാ.
ആ, കാല് കഴുക്ക്.
കാലേന വീല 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 വീല. അയ്യാ, ഇപ്പം വീഴല്ല. കേരുവാ. ആ, നീ അങ്ങനെ കളിക്കാന്നല്ലേ, എന്നെ പറ്റിക്കാൻ വേണ്ടിട്ട്, ഈ വയസ്സനെ പറ്റിക്കാൻ വേണ്ടി. ഓക്കെ. ഓ, മോൻ വന്ന് തോട് കുയ്യാക്കി വെച്ച്. ഇപ്പം അമ്മമ്മക്ക് തുണി അലക്കാൻ വേണ്ടി അല്ലേ? ഇതാ പരിപാടി. ആ, അതെടുത്തു, ചെക്കനെടുത്തു. എല്ലാം കുണ്ടെല്ലാം ആക്കി വെച്ചിനി. മഴ വന്ന് ഈ തോട്ടിൽ അലക്കാൻ വേണ്ടി. വേറെ ഈ തോടേ ഉള്ളൂ. വീടിന്റെ പറമ്പത്ത് അലക്കിയാൽ പോരെ? ഓ.
മോനെ അതാക്കി അതിനാക്കിനല്ലേ രാവിലെ തന്നെ കൈക്കോട്ടെടുത്ത് കൊണ്ട് ഇതാക്കെ അത് എനിക്ക് അലക്കാൻ വേണ്ടിയിട്ട്.